ഏകാദശി മണ്ഡല മകരവിളക്ക് സീസണിൽ തീർത്ഥാടകർക്ക് വൈദ്യസഹായം ഉറപ്പാക്കാനായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ താൽക്കാലിക ഹോമിയോ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു.
ദേവസ്വത്തിന്റെ സഹകരണത്തോടെ ഹോമിയോപ്പതി വകുപ്പ് കിഴക്കേ നടയിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപമാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹോമിയോ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന റാണി, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, K P. Viswanathan, V G. Raveendran, Manoj P. Nair, administrator K P. Vinayan, programme coordinator doctor Greeshma Babu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പൂർണ്ണ സജ്ജമായി പ്രവർത്തിക്കുന്ന മെഡിക്കൽ യൂണിറ്റ് മകരവിളക്ക് ദിവസമായ ജനുവരി 14 വരെ പ്രവർത്തിക്കും. ജില്ലയിലെ മുഴുവൻ ഡോക്ടർമാരും ജീവനക്കാരും ഈ സംവിധാനത്തിന്റെ ഭാഗമായി രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ രണ്ട് ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന റാണി അറിയിച്ചു. മെഡിക്കൽ യൂണിറ്റ് പ്രവർത്തന ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വകുപ്പ് നടപ്പിലാക്കി വരുന്ന ജനോപകാരപ്രദമായ വിവിധ പ്രോജക്ടുകളുടെ പ്രദർശനവും നടന്നു. CCTV news, Guruvayur.